Tripunithura നിയമസഭാ തെരഞ്ഞെടുപ്പ് കേസിൽ കെ ബാബുവിന് തിരിച്ചടി. എം സ്വരാജ് നൽകിയ ഹർജി നിലനിൽക്കുമെന്ന സുപ്രീം കോടതി. ഹൈക്കോടതി വിധിക്കെതിരായ കെ ബാബു നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളി. സിബി ജോസഫ് ഉണ്ട് ദില്ലിയിൽ നിന്നും കൂടുതൽ വിശദാംശങ്ങളുമായി. സിബി, വലിയൊരു തിരിച്ചടിയാണ് കെ ബാബുവിന് ഉണ്ടായിരിക്കുന്നത്. എങ്ങനെയാണ് കോടതിയുടെ നിരീക്ഷണം?
കീർത്തി, സ്വാഭാവികമായും വലിയ തിരിച്ചടിയാണ് ഇവിടെ കെ ബാബുവിന് ഉണ്ടായിരിക്കുന്നത്. അതായത് ഈ തൃപ്പൂണിത്തുറ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മതവും മതചിഹ്നവും ഉപയോഗിച്ചുകൊണ്ട് അന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ട പശ്ചാത്തലത്തിലായിരുന്നു എം സ്വരാജ് അന്ന് ഈ ഹൈക്കോടതിയെ സമീപിക്കുകയും പിന്നീട് ഹൈക്കോടതി ഈ ഒരു കേസ് പരിഗണിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. അതായത് എം സ്വരാജിൻ്റെ ഹർജിയിൽ കഴമ്പുണ്ടെന്നും കൃത്യമായ തെളിവുണ്ടെന്നും ഹൈക്കോടതി വിലയിരുത്തിയ ശേഷം ഈ കേസുമായി മുന്നോട്ട് പോകുമ്പോഴാണ് ഹൈക്കോടതി വിധിക്കെതിരെ ഇത്തരത്തിൽ K Babu MLA supreme കോടതിയെ സമീപിച്ച് ഇപ്പോൾ സുപ്രീം കോടതിയിൽ മാസങ്ങൾ നീണ്ട വാദപ്രതിവാദത്തിന് ശേഷമാണ് ഇന്നിപ്പോൾ ഈ ഒരു ഹർജി, കെ ബാബുവിൻ്റെ ഹർജി തള്ളിയിരിക്കുന്നത്. അതായത് എം സ്വരാജ് നൽകിയ പരാതിയിൽ കഴമ്പുണ്ടെന്നും എം സ്വരാജിൻ്റെ ഹർജി നിലനിൽക്കുമെന്നും അത് ഹൈക്കോടതിക്ക് ഇനി അതിൽ ഇടപെടാമെന്നും ഇപ്പോൾ സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. അതായത് വലിയ തിരിച്ചടിയാണ് കെ ബാബുവിന് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് മതചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള പ്രചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതിൽ ഈ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, സുപ്രീം കോടതി ജസ്റ്റിസുമാരായ അനിരുദ്ധ ബോസ്, ബേല എം ത്രിവേദി എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചാണ് ഈ ഒരു വിധി പ്രസ്താവിച്ചത്. ഇനിയിപ്പോൾ ഈ കഴിഞ്ഞ വർഷം മാർച്ചിലായിരുന്നു ഇത്തരത്തിലൊരു പരാതി എം സ്വരാജ്, അന്ന് LDF സ്ഥാനാർത്ഥിയായിരുന്ന എം സ്വരാജ് നൽകിയത്. അതായത് ഈ ശബരിമല വിഷയവും ശബരിമലയിൽ അയ്യപ്പൻ്റെ ചിത്രം അടങ്ങുന്ന വോട്ടേഴ്സ് സ്ലിപ്പ് ഈ ഒരു കെ ബാബു തെരഞ്ഞെടുപ്പ് പ്രചരണ ആയുധമാക്കിക്കൊണ്ട് വിതരണം ചെയ്തു എന്നെല്ലാം തന്നെയും ഇത്തരത്തിൽ ആരോപിക്കുകയും അതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ തെളിവുകൾ ഈ വോട്ടേഴ്സ് സ്ലിപ്പ് അടക്കം ഹർജി നൽകിക്കൊണ്ടായിരുന്നു ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയത്. പിന്നീട് ഈ തെളിവുകളടക്കം വരുന്നതെല്ലാം തന്നെയും പരിശോധിച്ചതിന് ശേഷമാണ് ഹൈക്കോടതി ഇതിൽ എം സ്വരാജിൻ്റെ പരാതിയിൽ കഴമ്പുണ്ടെന്ന് വിലയിരുത്തിക്കൊണ്ട് നടപടിയുമായി മുന്നോട്ട് പോയത്. മാത്രമല്ല, ഇത് ജനപ്രാതിനിധ്യ നിയമത്തിൻ്റെ ലംഘനമാണെന്നും കെ ബാബുവിൻ്റെ ഈ ഒരു വിജയം അത് റദ്ദാക്കണമെന്നും ഇത്തരത്തിൽ എം സ്വരാജ് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അങ്ങനെ ഹൈക്കോടതി നടപടിയുമായി മുന്നോട്ട് പോകുമ്പോഴായിരുന്നു ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതി സമീപിച്ചത്. എന്തായാലും ഇനിയിപ്പോൾ ഹൈക്കോടതിക്ക് തുടർ നടപടിയുമായി മുന്നോട്ട് പോകാം. സുപ്രീം കോടതി ഈ ഒരു കെ ബാബുവിൻ്റെ ഹർജി ഇപ്പോൾ തള്ളിയിരിക്കുന്നു. വലിയ തിരിച്ചടി കെ ബാബുവിന് ലഭിച്ചിരിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ പോരാട്ടം നടന്ന ഒരു സ്ഥലം കൂടിയായിരുന്നു, ഒരു മണ്ഡലം കൂടിയായിരുന്നു തൃപ്പൂണിത്തുറ നിയമസഭാ മണ്ഡലം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് BJPക്ക് അവിടെ സ്വാധീനമുള്ള ഒരു മേഖല കൂടിയാണ്. എന്നിട്ടും അവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്ന കെ ബാബു അവിടെ വെറും 992 വോട്ടിനാണ് അവിടെ വിജയിച്ചത്. അവിടെ കൃത്യമായി ശബരിമല വിഷയവും അയ്യപ്പനും എല്ലാം തന്നെയും മതചിഹ്നവും എല്ലാം തന്നെയും ഉപയോഗിച്ചുകൊണ്ട് ഈ അയ്യപ്പൻ്റെ ചിത്രങ്ങളെല്ലാം തന്നെയും വോട്ടേഴ്സ് സ്ലിപ്പാക്കിക്കൊണ്ട് തന്നെ അത് വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് അന്ന് കോൺഗ്രസ് അവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സ്വീകരിച്ചത്. അതിനെതിരെയായിരുന്നു ഈ എം സ്വരാജ് പിന്നീട് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഈ ഹർജിയിലാണ് ഇപ്പോൾ പരമോന്നത കോടതിയായ സുപ്രീം കോടതിയും എം സ്വരാജിൻ്റെ പരാതിയിൽ കഴമ്പുണ്ടെന്ന് മനസ്സിലാക്കുകയും അതോടൊപ്പം തന്നെ ഈ കെ ബാബുവിൻ്റെ ഹർജി ഇപ്പോൾ തള്ളുകയും ചെയ്തിരിക്കുന്നത്. കീർത്തി.
ശരി, സിബിയാണ് വിവരങ്ങൾ നൽകിയത്. കെ ബാബുവിന് വലിയൊരു തിരിച്ചടിയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് കേസിൽ എം സ്വരാജ് നൽകിയ ഹർജിയുമായി ബന്ധപ്പെട്ടിപ്പോൾ ഉണ്ടായിരിക്കുന്നത്.